Ezekiel പ്രവാചകന്റെ പുസ്തകമുള്ള വായന നാൽപ്പത്തി എട്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ. ഗോത്രങ്ങളുടെ ഓഹരി. ഒന്നാം വചനം. ഗോത്രങ്ങളുടെ പേരുകൾ ഇവയാണ്. വടക്കേ അതിർത്തി ആരംഭിച്ച് കടൽ മുതൽ ഹെത്ലോൺ വഴി ഹമാത്തിൻ്റെയും കവാടം വരെയും ഹമാത്തിനു നേരെ ദമാസ്കസിൻ്റെ വടക്കേ അതിർത്തിയിലുള്ള ഹാസാർ ഏനോൻ വരെയും കിഴക്കു പടിഞ്ഞാറ് വ്യാപിച്ചു കിടക്കുന്ന ദാൻ ആണ് ഒരു ഭാഗം. അതിനോട് ചേർന്ന് കിഴക്കേ അറ്റം മുതൽ പടിഞ്ഞാറേ അറ്റം വരെ ആഷേറിൻ്റെ ഓഹരിയാണ്. അതിനോട് ചേർന്ന് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയാണ് നഫ്താലിയുടേത്.
തിരുനാൾ ദിവസം യേശു ഉച്ചത്തിൽ പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
അതിനോട് ചേർന്ന് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ മാനസായുടെ ഓഹരിയാണ്. അതിനോട് ചേർന്ന് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയാണ് എഫ്രായിമിൻ്റെ അവകാശം. അതിനോട് ചേർന്ന് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ റൂബന്റെ ഓഹരിയാണ്.
ജീവജലത്തിൻ്റെ അരുവികൾ അവനിൽ നിന്ന് നിർഗളിക്കും.
അതിനോട് ചേർന്ന് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ യൂദാ ഓഹരി. നമുക്ക് പ്രാർത്ഥിക്കാം. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായത്തിലൂടെ ഇസ്രായേൽ ജനതയ്ക്ക് ഓരോ അതിർത്തികൾ തിരിച്ച് കൃത്യമായിട്ട് കൊടുക്കുകയാണല്ലോ പ്രവാചക ദർശനങ്ങളിലൂടെ.
ഇപ്പോഴെങ്കിലും അനുതാപത്തോടെ എന്നിലേക്ക് തിരിച്ചു വരുവിൻ. വസ്ത്രമല്ല കീറേണ്ടത്, ഹൃദയമാണ് ഭേദിക്കേണ്ടത്.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഓഹരി വെച്ച് നൽകുവാനും കൃത്യമായി കൊടുക്കുവാനും ഇടയാകണമേ. ഓഹരി പങ്കുവെച്ച് കൊടുക്കാത്തതിൻ്റെ പേരിലുണ്ടാകുന്ന വഴക്കുകളെയും പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. സമാധാനത്തിൻ്റെയും ശാന്തിയുടെയുമായ ഒരു അന്തരീക്ഷം ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. ആമേൻ. സ്നേഹമുള്ളവരെ, ഈ അധ്യായത്തിലെ നാൽപ്പത്തിയെട്ട് മുതൽ ഒന്ന് വരെയുള്ള ഒരു ചെറിയ ഭാഗമാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം ഈ നാൽപ്പത്തിയെട്ടാം അധ്യായത്തിൽ അവസാനിക്കുകയാണ്. എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.